والسلام على سيد الأنبياء والمرسلين وآل كل والصحابة أجمعين، أما بعد. بسم الله الرحمن الرحيم. ولا تقولوا لمن يقتل في سبيل الله أمواتا بل أحياء عند ربهم يرزقون. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم. പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, ഇസ്ലാമിൽ ഏറ്റവും അനുസ്മരിക്കപ്പെടുന്ന ഒരു ദിവസമാണ് ബദർ. ലോക മുഅ്മിനീങ്ങൾ മുഴുവനും അതൊരു അനുസ്മരണം ഒരു ബാധ്യതയായി കാണുന്നുണ്ട് എന്നതും ശരിയാണ്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അനുസ്മരിക്കപ്പെടുന്നവരാണ് ബദരീങ്ങൾ. ബദർ എന്ന് പറയപ്പെടുന്ന സ്ഥലം കണ്ടവരുണ്ടാകും ഈ കൂട്ടത്തിൽ. ആ സ്ഥലം മൂർച്ചയുള്ള കല്ലുകൾ, മണലിന്റെ ഈ പർവ്വതങ്ങള്, കുറെ കല്ലും അങ്ങനൊക്കെയുള്ള കല്ലും ഇതൊക്കെയുള്ള ഒരു സ്ഥലം. അതൊരു രണാങ്കണത്തിനോ യുദ്ധത്തിനോ ഒരു ഒരു സംവിധാനിച്ച അല്ലെങ്കിൽ ഒരു സ്ഥലമാ അല്ല. അന്ന് മദീനത്തിൽ നിന്ന് നൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്റർ ദൂരെയാണ് ഈ ബദർ. അവിടെ വെച്ച് മുമ്പത്തെ ഒരു പ്രഖ്യാപനമനുസരിച്ച് ഒരു യുദ്ധമോ അല്ലെങ്കിൽ ഒരു പ്രതിരോധമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഉണ്ടായതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും അവിടെ ഒരു കച്ചവട സംഘത്തിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി അബൂ സുഫിയാന്റെയും ആ കച്ചവട സംഘത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി വന്നതാണ്. കാലേക്കൂട്ടി ഒരു തീരുമാനമനുസരിച്ചൊന്നുമല്ല ഈ നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോഗ്രാം കിലോമ് അത് നടന്നു വന്നവരുണ്ട് ആ കൂട്ടത്തിൽ, ഒട്ടകപ്പുറത്ത് വന്നവരുമുണ്ട്, അതുപോലെ തന്നെ കഴുതപ്പുറത്ത് വന്നവരും. അന്നത്തെ സംവിധാനം അതാണല്ലോ. അപ്പൊ ഒരു യുദ്ധത്തിന് പറ്റിയ സ്ഥലമോ വെള്ളമോ മറ്റോ ഒന്നുമില്ല. ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അവിടെ വെച്ചിട്ട് ഇസ്ലാമിന്റെ ഏറ്റവും ആദ്യം നടന്ന ഒരു യുദ്ധമാണ്.
ആ യുദ്ധത്തിൽ അയ്യായിരത്തിനോ അല്ലെങ്കിൽ അതിൽ കുറവുള്ള മലായിക്കത്തിനെ അള്ളാഹു ഇറക്കി കൊണ്ടിട്ട് അവിടെ മുഅ്മിനീങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ദീർഘമായി പറയുവാനുള്ള സമയമല്ല. ഇവർക്ക് ഒരു പ്രത്യേക സ്ഥാനം ഇസ്ലാം നൽകുന്നുണ്ട്. സ്വഹാബി എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം മുഅ്മിനായി റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ ഒരല്പസമയം ഒരുമിച്ച് കൂടിയ മനുഷ്യനിക്കാണ് സ്വഹാബി എന്ന് പറയുക. ഒരാൾ വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് കൊണ്ട് വിശ്വസിച്ച് അടുത്ത നിസ്കാരത്തിന് മുമ്പ് അയാൾ മരിച്ചാലും അയാൾ സഹാബി ഗണത്തിൽപ്പെടും, സഹാബി ലിസ്റ്റിൽപ്പെടും. ഈ സ്വഹാബിക്ക് വലിയ ഫളിലുകളാണ് ഇസ്ലാം നൽകുന്നത്. കാരണം അതിന് പണ്ഡിതന്മാർ പറയുന്ന പല കാരണങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ നേരിട്ട് മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിനെ നേരിട്ട് കണ്ട് സംസാരിച്ച് വന്ന ആളാണ് അഷ്റഫുൽ ഖൽഖ് നബി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരിൽ ഏറ്റവും ഫളിലുള്ളത് നബിക്കാണ്. എല്ലാം അതും പറയുകയാണെങ്കിൽ അള്ളാഹു തആല ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അല്ലെ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ അയച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളെ അയച്ചിട്ടുണ്ട്. ആ മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളിൽ നിന്നിട്ട് ഇരുപത്തഞ്ചാളുകളുടെ പേര് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഇരുപത്തഞ്ചിൽ നിന്ന് ഉലുൽ അസ്മി എന്ന് പറയപ്പെടുന്ന അഞ്ചാളുകൾ വേറെയുണ്ട്. വേറെ എന്ന് പറഞ്ഞാൽ അഞ്ചിൽ പെടും. ആ അസ്ം ഉലുൽ അസ്മിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി
അപ്പതാ രണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അല്ലെ രണ്ട് ലക്ഷത്തോ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ്റി പതിമൂന്ന്. ആ മുന്നൂറ്റി പതിമൂന്നിൽ നിന്ന് മുർസലീങ്ങളുടെ ഇരുപത്തഞ്ചാള് പേരും ഖുർആനിൽ പറഞ്ഞു. അവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതായ അഞ്ചാളുകൾ, ആ അഞ്ചാളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ റസൂലുള്ളാഹി തങ്ങൾ അള്ളാഹുവിനെ കണ്ടു വന്നു. ആ ഒരു കാരണം കൊണ്ട് ആ നബിയെ കണ്ട സഹാബത്തിന് വലിയ ഫളിലുണ്ട്.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ആദ്യമായി പവിത്രമായ ഇസ്ലാമിനുക്ക് വേണ്ടി രണാങ്കണത്തിൽ ഇറങ്ങി യുദ്ധം ചെയ്തവർക്കാണ് ബദരീങ്ങൾ എന്ന് പറയുന്നത്. ഇവരെ കൊണ്ടാണ് ലോകത്ത് പരിശുദ്ധമായ ഇസ്ലാം പരന്നത്. അല്ലെങ്കിൽ ഇവരെ കൊണ്ടാണ് പരിശുദ്ധമായ ഇസ്ലാമിനിക്കുള്ള നിലനിൽപ്പ് അള്ളാഹു ഉണ്ടാക്കി കൊടുത്തത്, മലായിക്കത്തിനയച്ച് സഹായിച്ചും കൊണ്ട്. അങ്ങനെയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഈ സ്വഹാബത്തിന് ഏറ്റവും വലിയ ഫദ്ൽ. ആ സഹാബത്തിന്റെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും വലിയ ഫദ്ലുള്ളവരാണ് ആര്? ബദരീങ്ങൾ. ബദരീങ്ങളെ ഫദ്ലിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി ഹദീസുകളിലും മറ്റു സ്ഥലത്തും. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞാൽ, അബൂബൽതഅത്ത് എന്ന് പറയപ്പെടുന്ന ഒരു സഹാബി രാജ്യദ്രോഹ കുറ്റം ചെയ്തു. അന്നത്തെ മദീന മദീന മക്ക, അന്ന് അള്ളാഹുവിന്റെ റസൂല് മദീനത്തിൽ നിന്ന് ആണല്ലോ ഇങ്ങനെ അള്ളാഹു മക്കം ഫത്ഹ് ഉണ്ടായതൊക്കെ മദീനത്തിൽ നിന്നാണല്ലോ. എന്നാൽ ഈ അബൂ ബൽതഅത്ത് എന്ന് പറയപ്പെടുന്ന അല്ലേ ഒരു സഹാബി, അയാൾ രാജ്യദ്രോഹ കുറ്റം ചെയ്തെന്ന് പറഞ്ഞാൽ മക്കം ഫത്ഹിന് വേണ്ടി റസൂലുള്ള വരുന്നുണ്ട് എന്നുള്ള വിവരം ഒരാളോടും പറയാതെ അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം നബിതങ്ങൾ വന്നാണ് ഈ രഹസ്യ വിവരം ഈ സഹാബി തന്റെ കുടുംബങ്ങൾക്ക് എത്തിക്കുവാൻ വേണ്ടി ഒരു കത്തുമായി ഒരു പെണ്ണിനെ അയച്ചു എന്നാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. അൽ ഹർബ് ഖുദ്അത്തുൻ എന്നാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ അത് നേരെ ഇങ്ങോട്ടാ പോണെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടാ പോവുക, തെക്കോട്ട് പോണെന്ന് പറഞ്ഞാൽ പിന്നെ വടക്കോട്ട് പോകുക. ഇതാണ് യുദ്ധത്തിന്റെ സ്വഭാവം. ഏതെങ്കിലും ആവട്ടെ, മക്കം ഫത്ഹിന്റെ രഹസ്യ വിവരം മദീനയിൽ നിന്ന് ഒരു പെണ്ണിന്റെ കയ്യിൽ ഒരു കത്തും കൊടുത്ത് ഈ അബൂബൽ തഅത്തി എന്ന് പറയപ്പെടുന്ന ഈ മനുഷ്യൻ ആ രാജ്യത്തിനേക്കുള്ള രാജ്യത്തിന്റെ ഒരു ഒറ്റുകൊടുത്തതാണല്ലോ. കുടുംബങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ള വിവരവും സൂക്ഷിക്കാനും സമ്പത്ത് സൂക്ഷിക്കുവാനും ഒക്കെ ഉള്ള ഒരു കത്താണ്.
ഈ കത്ത് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ റസൂലുള്ള വഹീ പ്രകാരം ആളെ അയച്ച് ഖൗഖാ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഈ പെണ്ണിനെ പിടിച്ചു. ആ പെണ്ണിനോട് ഈ കത്തിനെ പറ്റി ചോദിച്ചപ്പോ ഞാൻ ഇല്ല എന്ന് പറഞ്ഞപ്പോ നിന്നെ നഗ്നയാക്കും എന്നൊക്കെ പറഞ്ഞ് വളരെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ അവൾ മുടിക്കെട്ടിൽ കത്തെടുത്തു കൊടുത്തു. അത് രാജ്യത്തിന്റെ രഹസ്യം ചോർത്തി കൊടുക്കുന്ന ഒരു കത്തായിരുന്നു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ മുനാഫിഖിനെ കൊല്ലുമെന്ന് പറഞ്ഞ് റസൂലുള്ളാഹി തങ്ങൾ തങ്ങൾ ഈ രഹസ്യ രാഷ്ട്രത്തിന്റെ രഹസ്യം ചോർത്തിക്കൊടുത്ത ജാസൂസ് ഇങ്ങേരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടും ആര് ഉമർ ഇബ്നു ഖത്താബ് തങ്ങൾ പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് പാടില്ല. അയാള് അബൂബൽത്തഅത്തി എന്ന് പറയുന്ന ഈ മനുഷ്യൻ ബദരീങ്ങളിൽപ്പെട്ട ആളാണ്. അവരോട് പറഞ്ഞത് ഇഅ്മലൂ മാ ശിഅ്തും ഖദ് ഗഫർതു ലക്കും, നിങ്ങളുടെ തെറ്റുകളൊക്കെയും പൊറുത്തു തന്നു, നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾ അമൽ ചെയ്യണമെന്ന് പറഞ്ഞ ആ ഒരു ആളും ബദരീങ്ങളിൽ പങ്കെടുത്ത ആളായതുകൊണ്ട് രാഷ്ട്രത്തിലേക്കുള്ള രഹസ്യം ചോർത്തിക്കൊടുത്ത ഇദ്ദേഹത്തിനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് നബി തങ്ങൾ പറഞ്ഞു.
അല്ലാഹു അലൈഹി വസല്ലം.
അതായത് അത്രയും ഫളിലുള്ള ആളുകളാണ് ആര് ഈ ബദരീങ്ങൾ എന്ന് പറഞ്ഞവർ. ലോകത്ത് അള്ളാഹു ഏറ്റവും സ്നേഹിക്കുന്ന രണ്ട് തുള്ളികളുണ്ട് എന്ന് കാണാം, ഹദീസിൽ കാണുന്നു രണ്ട് തുള്ളികൾ. ഒരു തുള്ളി ഏതാണ്? റമളാൻ പോലത്തെ ഈ മാസത്തിൽ പാതിരാ സമയത്ത് എഴുന്നേറ്റ് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് സർവജ്ഞനായ റബ്ബിനോട് ദോഷം പൊറുക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ഒരു മനുഷ്യന്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീര്, ഈ കണ്ണുനീരിനെ അല്ലാഹു തആല ലോകത്തെ ഏറ്റവും സ്നേഹിക്കുന്ന രണ്ട് തുള്ളികളിൽ ഒരു തുള്ളിയാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി.
അല്ലാഹു അലൈഹി വസല്ലം.
തന്റെ പാപങ്ങളെ പൊറുത്തു കിട്ടാൻ വേണ്ടി സർവജ്ഞനായ റബ്ബിനോട് ആ ആവലാതി പറയുന്ന സമയത്ത് അവന്റെ കണ്ണിൽ നിന്ന് ധാരയായി കൺ ധാരധാരയായി കണ്ണുനീരൊഴുകിയത്. രണ്ടാമത്തെ തുള്ളി ഏതാണെന്നറിയാം നിങ്ങൾ? അള്ളാഹുവിന്റെ കലിമത്തു തൗഹീദിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി ഭൂമിയിൽ വീണാൽ, രക്തം ഭൂമിയിൽ വീണാൽ, ഈ രക്തത്തുള്ളിയെ ലോകത്ത് അള്ളാഹു സ്നേഹിക്കുന്ന രണ്ടാമത്തെ തുള്ളിയാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി.
കണ്ടോ, ബദറിൽ വെച്ചിട്ട് സംഭവിച്ചത് അതല്ലേ? നൂറ് ശതമാനം വിജയത്തോടുകൂടി ബദറിന്റെ ബദർ അതൊക്കെ റമളാൻ മാസം പതിനേഴാം രാവ് അന്ന് പകല് യുദ്ധം നടന്നു. അതിന്റെ അനുസ്മരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ലോകത്ത് മുഴുവനും അത് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് നിലനിൽപ്പും ഇസ്ലാമിന്റെ അഭിമാനം നിലനിർത്തിയതും ആ ഇസ്ലാമിനേക്കുള്ള പവിത്രമായ ആ ചട്ടക്കൂട്ട് അതിൻ്റെ അതിൻ്റെ ഫൗണ്ടേഷൻ അത് ചെയ്തവരും ആരായിരുന്നു? ബഹുമാനപ്പെട്ട ബദരീങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബദരീങ്ങളുടെ പേര് പറയുന്ന സ്ഥലത്ത് റഹ്മത്തിറങ്ങും. ബദരീങ്ങളുടെ പേര് പറയപ്പെട്ടുകൊണ്ടുള്ള എത്ര ചികിത്സ ട്രീറ്റ്മെന്റുകൾ അതുകൊണ്ട് എത്രയോ നടക്കുന്നുണ്ട്. വലിയ വലിയ സയ്യിദന്മാരെടുക്കൽ ഒരു കാര്യവുമായി നമ്മൾ ചെല്ലുമ്പോൾ അവർ പറയാറുള്ളത് സാധാരണ ബദരീങ്ങളുടെ പേരിൽ യാസീനോദാനും ബദരീങ്ങളുടെ പേരുകൾ പറയാനും പ്രസവിക്കുന്ന പ്രസവത്തിന് ബുദ്ധിമുട്ടുന്ന പെണ്ണുങ്ങളോട് അങ്ങനെ സയ്യിദന്മാർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ എന്ത്? ബദരീങ്ങളുടെ പേരുകൾ പറയൽ വരെ, ബദരീങ്ങളുടെ പേരിൽ അനുസ്മരണങ്ങൾ നടത്തൽ വരെ, അത് പവിത്രമായ ഇസ്ലാം അന്ന് മുതൽക്ക് ഇന്ന് വരെ തന്നെയുമല്ല അല്ലാഹു തആല തന്നെ പറഞ്ഞിട്ടുണ്ട്, വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. യുദ്ധം ഇങ്ങനെ ബദരീങ്ങളിലോ അല്ലെങ്കിൽ അല്ലാത്ത യുദ്ധങ്ങളിലൊക്കെ മുഅ്മിനായിട്ട് മരണപ്പെട്ടവർ മരിച്ചു എന്ന് നിങ്ങൾ ധരിക്കരുത്. ബൽ അഹ്യാഉൻ, അവർ ജീവിച്ചിരിക്കുന്നവരാണ്. ഇൻദ റബ്ബിഹിം യുർസഖൂന, റബ്ബിന്റെ അടുക്കൽ റിസ്ക് കിട്ടപ്പെടുന്നവരാണ്. അത്രയും വലിയ ഫളിലുള്ളവരാണ്. അപ്പൊ ഈ ഒരുമിച്ച് കൂടിയ നമ്മള് ബദരീങ്ങളെ അനുസ്മരിക്കാനാണ്. അത് നമ്മളുടെ ഒരു ബാധ്യതയും കടമയുമാണ്, മുഅ്മിനീങ്ങൾക്കുള്ള ബാധ്യം. കാരണം നമുക്കുള്ള ഒരു ശരിയായ ഇസ്ലാമിൻ്റെ ഒരു ഫൗണ്ടേഷൻ അത് ഉറപ്പിച്ചതും ഭൂമിയിൽ ആദ്യമായിട്ട് അതിനു വേണ്ടി രണാങ്കണത്തിൽ ഇറങ്ങിയവരും അള്ളാഹുവിൻ്റെ റസൂലിനോടുകൂടി ഏറ്റവും കഷ്ടപ്പാട്, ഭക്ഷണമില്ല, വെള്ളമില്ല, അതുപോലെ വാഹനങ്ങളില്ല, ഒരു സൗകര്യങ്ങളുമില്ലാതെ ഇറങ്ങി. പക്ഷേ മലായിക്കത്തിന് ഇറക്കിയും കൊണ്ട് അവിടെ ഇങ്ങനെ നോക്കിയാൽ, ഇപ്പം നിങ്ങൾ ബദറിൽ പോയിട്ട് ഹാജിമാർ പോകുമ്പോൾ നിങ്ങൾ മുമ്പോട്ട് ഇങ്ങനെ നോക്കിയാൽ ചെറിയ മണൽത്തരിയുള്ള ഒരു പർവ്വതം കാണാം. ആ പർവ്വതത്തിന്റെ മുകളിലാണ് മലായിക്കത്ത് ഇറങ്ങിയത്. അപ്പം മലായിക്കത്തിനെ ഇറക്കിക്കൊണ്ടിട്ടുണ്ട് അള്ളാഹു തആല ഈ ദീനെ സഹായിച്ച ദിവസമാണ് റമളാൻ മാസം പതിനേഴാം രാവ്. ആ രാവാണ് നമ്മൾ കൊണ്ടാകുന്നത്. അള്ളാഹു തആല ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഈ സദസ്സിലിരിക്കുന്ന മുഅ്മിനീങ്ങളുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ.
പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടിയുള്ള ഒരു സേവനമായി, ഇസ്ലാമിൻ്റെ അകത്തുള്ള നമ്മൾ ചെയ്യേണ്ട ഒരു ബാധ്യതയുമായിരിക്കുന്ന അനുസ്മരണം നിർവഹിക്കുന്ന നമ്മളെ അള്ളാഹു തആല കമാലിലുള്ള ഈമാൻ കൊണ്ട്, അതായത് പരിപൂർണമായ ഈമാനോടുകൂടി അവസാനം വരെ ജീവിക്കുവാനും ആ ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകമായി ഞാൻ ദുആ ചെയ്യാണ്. പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ രണ്ട് അടയാളങ്ങളെ ലോകത്ത് അള്ളാഹു ഏറ്റവും സ്നേഹിക്കുന്ന രണ്ട് അടയാളം. ഒന്നേതാണ്? നിസ്കരിക്കുന്ന മനുഷ്യന്മാർ, മറ്റൊക്കെ ചില നിങ്ങൾക്ക് കാണാൻ ചില വയസ്സുള്ള മനുഷ്യന്മാർ, നല്ല മനുഷ്യന്മാർ, അവർ സുജൂദ് ചെയ്ത് അവരുടെ നെറ്റിയിൽ കാണാൻ ഒരു നിങ്ങൾക്കൊരു അടയാളം. സഹീഹായ ഹദീസിൽ കാണുന്ന അള്ളാഹു തആല ലോകത്ത് ഏറ്റവും സ്നേഹിക്കുന്ന രണ്ട് അടയാളത്തിൽ ഒരു അടയാളം അള്ളാഹുവിനിക്ക് ഇബാദത്തെടുത്തിട്ട് നിന്റെ ശരീരത്തിൽ ഒരടയാളം, നെറ്റിയിൽ ഒരടയാളം വന്ന്, അല്ലെങ്കിൽ കാലിന്റെ മുട്ടിലൊരടയാളം വന്ന്, ഈ അടയാളത്തിന് അള്ളാഹു തആല ഏറ്റവും സ്നേഹിക്കുന്ന അടയാളമാണ്. നരകത്തിൽ കടക്കേണ്ടി വന്നാൽ തന്നെയും ആ സ്ഥലം തീ തൊടുന്നതല്ല എന്ന അഷ്റഫുൽ ഖൽഖ് നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമത്തെ അടയാളം ഏതാണ്? കലിമത്ത് തൗഹീദിന് വേണ്ടി, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അവൻ കബറിലേക്ക് പോകുമ്പോൾ ഒരു മുറി പറ്റി, അല്ലെങ്കിൽ ഒരു വെട്ടുകറ്റി, അല്ലെ ഒരു അമ്പ് പറ്റി, എന്നിട്ട് ഈ മുറിയും ഈ മുറിയുമായിട്ടാണ്, അല്ലെ ഈ മുറിയിൽ ഉണങ്ങിയതുമായിട്ടാണ് കബറിലേക്ക് പോകുന്നത്. ഈ അടയാളത്തിന് അള്ളാഹു ഏറ്റവും വലിയ സ്നേഹിക്കുന്ന അടയാളം. നരകത്തിൽ പോണ്ടി വന്നാലും ആ സ്ഥലം തീ തൊടൂല എന്ന അഷ്റഫുൽ ഖൽഖ് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ബദരീങ്ങൾ എന്ന് പറയപ്പെടുന്നവര് നമ്മൾ അനുസ്മരിക്കേണ്ടവരാണ്. ബദരീങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ നാടുകളിലൊക്കെ കാണാം, ചുമരിന്റെ മുകളിലും അവിടെയും ഒക്കെ ബദരീങ്ങളുണ്ട്. ഇനി എങ്ങനെയാണ് ശരി ഒരു പുരയെ കൂടുന്ന സമയത്ത് കാണാം, ഞങ്ങളുടെ നാടുകളിലൊക്കെയും ബദരീങ്ങളെ പേര് പറഞ്ഞിട്ടാണ് പുരയെ കൂടുക എന്ന് പറഞ്ഞാൽ മൗലൂദ്, മങ്കൂസ് മൗലൂദ് ഓതും, എന്നാ ബദരീങ്ങളെ പേര് പറയും. അത് നമുക്കൊരു ബാധ്യതയാണ്. കാരണം നാം ജീവിക്കുന്ന ഈ പരിശുദ്ധമായ ഇസ്ലാമിനിക്ക് അടിത്തറവാകിയവര്, അതിന് ഒരു രംഗം അതിനെ ഒരു പരസ്യമാക്കിയവര്, അതൊക്കെ ഈ ബദരീങ്ങളാണ്. മുന്നൂറ്റി ബദരീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ടല്ലേ നോളേജ് സിറ്റിയിൽ മുന്നൂറ്റി പതിമൂന്ന് ആള് നടക്കുന്നു. ഏതെങ്കിലും ആവട്ടെ, ബദരീങ്ങളെ പേരിൽ നമ്മളിവിടെ ഓതി, യാസീൻ ഓതി, നമ്മളിവിടെ ഒരുമിച്ച് കൂടി അർഹമുർറാഹിമായ അള്ളാഹു ബദരീങ്ങളെ സ്നേഹിച്ചത് വഴിയായി അള്ളാഹു നമ്മളെയും സ്നേഹിക്കുമാറാകട്ടെ. അള്ളാഹു പൊരുത്തപ്പെട്ടവരാണ്. വസാബിഖൂന അൽഅവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും. അവസാനമായി പോയി. അള്ള പൊരുത്തപ്പെട്ടവരെന്നുള്ള പറഞ്ഞവരാണ് ഈ ആര്? ഈ സഹാബികൾ. ആ സഹാബികളിൽ നിന്ന് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് ആര്? ബദരീങ്ങൾ. ആ അള്ള ഏറ്റവും ഇഷ്ടപ്പെട്ടവരുടെ മേലിൽ ഒരുമിച്ച് കൂടിയ ഈ മഹത്തായ സദസ്സിൽ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സദസ്സാണ്. അള്ളാഹു തആല ഇവിടുന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ ദുആ ചെയ്യാനുണ്ട്. അള്ളാഹു ഇജാബത്ത് നൽകുമാറാകട്ടെ. ബദരീങ്ങളെ എക്കാലത്തും മരണം വരെ സ്നേഹിക്കുവാനും അവരുടെ ബഹുമാനങ്ങൾ നിലനിർത്തുവാനും അതിന് വേണ്ട ഹിദ്മത്തുകളൊക്കെ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നമുക്ക് സമയം കുറവായതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.